നമ്മളുണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ മജ്ബൂസാണ്. ചെറുതായി കട്ട് ചെയ്ത രണ്ട് ചിക്കൻ, അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്തിയ ബസ്മതി അരി, ഒരു കിഴങ്ങ്, ഇഞ്ചി, വെളുത്തുള്ളി, ഉണക്ക നാരങ്ങ, ഗരം മസാല, തക്കാളി, ഉള്ളി, tomato paste, Maggi, sunflower oil. പിന്നെ ഒരു കുക്കറാണ്. ആ കുക്കർ മജ്ബൂസിൻ്റെ സ്പെഷ്യലാണ്. ഇത് വിസിലടിക്കില്ല, നമ്മുടെ വിസിൽ റൊട്ടേറ്റ് ചെയ്യുള്ളൂ. അതുണ്ടാക്കുന്ന രീതി എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. എണ്ണ വെച്ച് എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ സവാള ചേർത്ത് കൊടുക്കുക. ചെറുതായി വഴറ്റിയതിന് ശേഷം അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കുക. ഇത് ചെറുതായിട്ടൊന്ന് വഴറ്റുക. അതിനുശേഷം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഗരം മസാലയും ഉണക്ക നാരങ്ങയും അതിലേക്ക് ചേർക്കുക. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് വഴറ്റുക. ഏകദേശം എല്ലാം വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള സ്പൈസസും മറ്റുള്ള കാര്യങ്ങളും ചേർത്ത് കൊടുക്കാം. ഇതിനാവശ്യമായിട്ടുള്ള സ്പൈസസ് എന്ന് പറയുന്നത് രണ്ട് കഷ്ണം മാഗി നമ്മൾ എടുത്തു വച്ചിരിക്കുന്നത്. പിന്നീട് നമ്മൾ ചേർക്കേണ്ടത് അതിലേക്ക് മുളക് പൊടി. മുളക് പൊടി നമ്മുടെ ടേസ്റ്റിനനുസരിച്ചിടാം. പിന്നെ അല്പം മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഗരം മസാല പൊടിച്ചത്, മല്ലിപ്പൊടി, ഇത്രയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റുക. നല്ലതുപോലെ ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കുക. തക്കാളി നല്ലതുപോലെ വഴറ്റി എല്ലാം ഉടയുന്നേരെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം തക്കാളി അരച്ചത്, അതായത് നമുക്ക് മേടിക്കാൻ കിട്ടും സൂപ്പർ മാർക്കറ്റിൽ, ടൊമാറ്റോ പേസ്റ്റ് എന്നാണ് പറയുന്നത്, അത് ഇട്ട് നല്ലതുപോലെ വഴറ്റുക. എണ്ണ തെളിഞ്ഞതിന് ശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വച്ചിരിക്കുന്ന കിഴങ്ങും ചിക്കനും ഒരേ സമയം ചേർത്ത് കൊടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്ത് നമുക്ക് വെള്ളത്തിനാവശ്യമായിട്ടുള്ള സോറി റൈസിനാവശ്യമായിട്ടുള്ള വെള്ളം എന്ന് പറയുന്നത് ഒരു ഗ്ലാസ് അരിക്ക് ഒരു ഗ്ലാസ് വെള്ളമാണ് നമ്മൾ ചേർക്കുന്നത്. വൺ is to one ആണ്. അതായത് ഒരു ഗ്ലാസ് അരി ഉണ്ടെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം, അതാണ് ഇതിൻ്റെ കണക്ക്. അതിൻ്റെ പാകത്തിനുള്ള വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് അരി ഇടാം.
അരി ഇട്ടതിന് ശേഷം അരി നല്ലതുപോലെ ഒന്ന് തിളച്ച് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. തിളച്ച് വന്ന് കഴിയുമ്പോൾ അതിനെ നമ്മൾ ഇതിൻ്റെ അടപ്പ് വച്ച് നല്ലതുപോലെ ടൈറ്റ് ചെയ്ത് അടയ്ക്കുക. അടച്ചതിന് ശേഷം ഈ പറഞ്ഞതുപോലെ ഇത് വിസിൽ അടിക്കാത്ത ഒരു കുക്കറാണ്. ഇത് മജ്ബൂസിൻ്റെ സ്പെഷ്യൽ കുക്കറാണ്. ആ വിസിൽ നല്ലതുപോലെ റൊട്ടേറ്റ് ആവുന്ന ഒരു സമയം വരുമ്പോൾ നമ്മൾ സ്ലോ ഫയർ ആക്കിക്കൊണ്ട് ഒരു ഇരുപത് മിനിറ്റ് ഇതിനെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചോറ് നല്ല പാകത്തിന് വെന്ത് റെഡിയായിട്ടുണ്ടാവും. നമ്മുടെ വിസിൽ റൊട്ടേറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ സ്ലോ ഫയർ ആക്കിക്കൊണ്ട് വേണം ഇനി വയ്ക്കാനായിട്ട്, ഇല്ലെങ്കിൽ ചോറ് അടി പിടിക്കും. അതുകൊണ്ട് നമുക്ക് സ്ലോ ഫയർ ആക്കിക്കൊണ്ട് ഇതിനെ ഒരു ഇരുപത് മിനിറ്റ് വേവിക്കാം. ഇപ്പം നമ്മൾ വച്ചിട്ട് ഏകദേശം ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതേതായാലും ഒന്ന് അതിൻ്റെ എയർ കളഞ്ഞിട്ട് കുക്കറൊന്ന് തുറന്ന് നോക്കാം. നമ്മൾ കുക്കർ തുറക്കാൻ പോവുകയാണ്. ഇത് നമുക്ക് നാട്ടിൽ മേടിക്കാൻ കിട്ടുമോ എന്ന് എനിക്കറിയില്ല. ഞാൻ സൗദിയിൽ വാങ്ങിയതാണ്. നാട്ടിലും ചിലപ്പോൾ അവൈലബിൾ ആയിരിക്കും. ഏകദേശം നമ്മൾ നല്ല രീതിയിൽ വെന്ത് റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. വെള്ളമെല്ലാം കറക്റ്റായിരുന്നു. റൈസെല്ലാം ഓരോന്നും വിട്ട് നിൽക്കുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റൈസാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. നമുക്ക് സാധാ കുക്കറിലും ചെയ്യാവുന്നതാണ്. ഫുൾ ഫയറിൽ ഒരു മൂന്ന് വിസിലടിപ്പിച്ച് നമ്മൾ കുക്ക് ചെയ്താൽ മതി, കറക്റ്റായിരിക്കും. നല്ല ടേസ്റ്റുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക.